ഹലോ ഗായ്സ്, ഒരു വീടിന്റെ യാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ കേട്ടോ. ഇന്ന് ഇന്ന് ഞങ്ങൾ എന്താ മുത്തശ്ശീന്റെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അത് അച്ഛനാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കത് കാണാം. അപ്പം അതിന് വേണ്ടത് എന്തൊക്കെയാ?
ഇതിന് വേണ്ടത് വെച്ചിട്ട് ചെറിയ ഉള്ളി, പിന്നെ തേങ്ങാക്കൊത്ത്, കറിവേപ്പില, വറ്റൽമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, വെളിച്ചെണ്ണ, ഗരം മസാല, മല്ലിപ്പൊടി, ഉപ്പ്, ചിക്കൻ ചിക്കൻ മസാല, അതൊക്കെയാണ് വേണ്ടത് കേട്ടോ.
നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഉണ്ടാക്കാൻ പോകുക കേട്ടോ. ഫസ്റ്റ് എന്താ എന്തൊക്കെയാണ് ഇതിക്ക് ഇടണ്ടേ?
ആദ്യം വെച്ചിട്ട് ഇതിക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മൾ ചട്ടി പാന് ചൂ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. ഏ
ഇനി എന്താ ഇടണ്ടേ?
ഇനി വെളിച്ചെണ്ണ കൊത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇനി അത് വാട്ടണോ?
ഇത് വാട്ടുക. തേങ്ങാക്കൊത്ത് ഇട്ടതിന് ശേഷം തേങ്ങാക്കൊത്ത് ഇടുന്ന ടൈമിൽ തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത്
ഇനി എന്തിലേക്ക് എന്താ ഇടണ്ടേ?
ഇത് വാടി വാടി കേട്ടോ വെച്ചിട്ട് ഇത് ഇതൊരു ബ്രൗൺ കളറാണ് വരെ ഒന്ന് ഇതൊരു ബ്രൗൺ കളറാവണ വരെ ഒന്ന് വഴറ്റിയെടുക്കണ്ട നമുക്ക്.
സവാള
വെച്ചിട്ട് ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ.
അത് ഇനി വാട്ടണോ?
ഇത് വാടണം.
അപ്പൊ സവാളയ്ക്ക് അങ്ങനെ ഇതാണത്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ഗായ്സ്.
പണ്ട് മുത്തശ്ശിക്ക് ഇങ്ങനെ ഉണ്ടാക്കിയത് ചിക്കൻ, അച്ഛൻ കുട്ടിയാണ് സമയത്ത് കേട്ടോ. വെച്ചോ.
അത്ര നല്ല ടേസ്റ്റ് ആണല്ലേ?
ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെച്ചിട്ട് ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ചേച്ചിട്ടിയെ നമ്മളെ ഉള്ളി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി അതിക്ക് നമ്മൾ കറിവേപ്പില നമ്മളെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.
കറിവേപ്പിൻ്റെ ഇല ഉണങ്ങണ്ടേ?
കറിവേപ്പില ഇട്ട് കൊടുക്കുന്ന സമയത്തിന് നമുക്ക് നമ്മളെ വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി എന്താ വേണ്ടേ?
ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് അത് ആവശ്യത്തിന് ഇട്ടാൽ മതി ചേച്ചിട്ട് കേട്ടോ.
എത്ര വേണ്ടേ?
ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കേട്ടോ.
നല്ല സ്മെല്ലടിക്കുന്നുണ്ട് ഗൈസ്. കാശ്മീരി ചില്ലി.
കാശ്മീരി ചില്ലി പൗഡർ ഇടാം കേട്ടോ. അത് കുറച്ച് കൂടുതൽ ഇടാം, കാരണം നമ്മളെ ചിക്കന് ഒരു റെഡ് കളറാകുന്ന ടൈപ്പാണ് ഇട്ടുണ്ടാവുക.
ഇനി എന്താ വേണ്ടേ?
ഇനി നമുക്ക് നമ്മുടെ ഗരം മസാല കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ഗരം മസാല.
അതൊന്ന് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ ചേച്ചോ.
ഇനി എന്താ വേണ്ടേ?
ഇനി ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടാം കേട്ടോ.
മല്ലിപ്പൊടി.
ഇത് ഗരം മസാല.
ഇതാണ് മല്ലിപ്പൊടി. അതൊന്ന് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ.
ഒന്ന് പോസ് ആക്കിക്കോ. ഇതിലേ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ആക്കേണ്ടത് ഇതിലേക്ക് നമ്മുടെ ചിക്കൻ മസാല അല്ലേ, ചിക്കൻ മസാല ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ.
എല്ലാവർക്കും എത്ര സ്പൂൺ ഇട്ടു?
സ്പൂൺ അത് ഓരോരുത്തരെ രുചിക്കനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. അത് നമ്മളെടുക്കുന്ന ചിക്കൻ്റെ പോലെ കേട്ടോ ലച്ചുട്ടിയ. നമ്മൾ ചെറിയ കോഴിയാണ് വാങ്ങിയത്, അപ്പോൾ അതിനനുസരിച്ച് അച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി അത് കഴിഞ്ഞ ശേഷം ലച്ചുട്ടി ചോദിച്ചാൽ നമ്മളെ വറ്റൽമുളക് ചോദിച്ചാൽ അത് ഇതിലിട്ട് കൊടുക്കണ്ട കേട്ടോ.
കുറച്ച്
ഓക്കെ ഓക്കെ കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ.
മുത്തശ്ശി ഉണ്ടാക്കി തല്ലേ?
പണ്ടൊക്കെ കുട്ടികളുടെ സമയത്ത് അച്ഛനൊക്കെ ഉണ്ടായി തരുന്നു കേട്ടോ. ഇത് അന്നൊക്കെ നാടൻ കോഴി വെച്ചിട്ടാണ് ഉണ്ടായി തന്നിരുന്നത്. ഇപ്പോൾ നമ്മളല്ലേ വളർത്തുന്ന കോഴിനെ കൊണ്ടല്ലേ ഇപ്പോൾ ഉണ്ടാക്കണത്. ഇനി ലച്ചുട്ടിയെ
നാടൻ കോഴി എന്താ?
നാടൻ കോഴി അന്ന് പണ്ട് ഇവിടെ കൂടെ വീട്ടിൽ കൂടെ ഉണ്ടായിരുന്ന കോഴി, വീട്ടിലെ ആൾക്കാർ വളർത്തുന്ന കോഴിനെയാണ് നാടൻ കോഴി എന്നറിയാം. നമ്മളെ വീടിന് മുന്നിൽ കൂടെ ഇല്ലേ പിന്നെ ആ കോഴിക്കാണ് നാടൻ കോഴി എന്നറിയാം കേട്ടോ.
മുത്തശ്ശീന്റെ കോഴി വെച്ചേന്ന് ഉണ്ടാക്കിയത്.
ആ ഇനി ഇപ്പോൾ ഇത് വാടിയിട്ടുണ്ട് ലച്ചുട്ടി. വാടിയതിന് ശേഷം നമുക്ക് നമ്മളെ ചിക്കനില്ലേ, ചിക്കന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പൊ ഇതെന്ത് ചിക്കനാ?
ഇതാണ് ബ്രോയിലർ ചിക്കൻ.
അച്ഛൻ പിന്നെ ഉണ്ടാക്കിയത്? അച്ഛൻ ഖത്തറിന്നൊക്കെ ഉണ്ടാക്കിയത്.
ആ ഇനി ഇത് നമുക്കൊന്നുകൂടി മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ.
ഈ ചിക്കൻ ടൈം ഇൻഗ്രീഡിയൻസ് വേണോ?
ഇനി വേണ്ട ഇൻഗ്രീഡിയൻസ് വേണ്ട കേട്ടോ. നല്ലോണം ഇങ്ങനെ മിക്സ് ആക്കുക ചേച്ചിട്ടി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ ചേച്ചിട്ടി.
അപ്പൊ നമ്മള് കൊറേ ഇട്ടില്ലേ?
കുറേ ഇട്ടിട്ടില്ല, ഫസ്റ്റ് നമ്മൾ കുറച്ച് ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് ചിക്കൻ മേൽ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഇനി അച്ഛതിൽ വെള്ളം ഒഴിക്കണം.
ഇതിലിപ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം നമുക്ക്. അതായത് ഇത് ആവിയിൽ കിടന്നിട്ട് വേവിട്ടോ ചേച്ചുട്ടിയാ?
അപ്പൊ സാധാ ചിക്കൻ കറി പോലെയല്ല.
അല്ല അല്ല അല്ല, ഇത് ഡ്രൈ ആയിട്ടാണ് ഉണ്ടാവുക കേട്ടോ.
ഇനി ഇത് ഇളക്കി വെച്ചാ
ആ ഇനി അടച്ച് കേട്ടോ. ഇനി നമുക്കിത് ആവിയിൽ കിടത്തിയിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഓക്കെ
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം.
വെച്ചിട്ട് അച്ഛൻ പറഞ്ഞില്ലേ വെള്ളം ഒഴിക്കേണ്ടത് കണ്ടോ? ചിക്കൻ്റെ വെള്ളം കണ്ടോ? ചിക്കൻ്റെ വെള്ളം ടച്ച് വന്നത് കണ്ടോ? അതായത് കണ്ടോ വെള്ളം വന്നത്?
അതെങ്ങനെ?
ചിക്കൻ ഉണ്ടാവും വെള്ളം. ആ വെള്ളം പുറത്തേക്ക് വന്ന കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണേ.
നേരത്തെ റെഡ് കളറായിരുന്നു, ഇപ്പൊ യെല്ലോ. നേരത്തെ ചിക്കൻ റെഡ് കളറായിരുന്നു, ഇപ്പൊ യെല്ലോ കളറായി. മസാല ഒക്കെ ഇട്ടപ്പോ ഈ ആവിയിലാണ് ഈ വെള്ളം വന്നേ.
അതെ, ആവിയിൽ വന്ന വെള്ളം കേട്ടോ.
നേരത്തെ അച്ഛാ മസാല റെഡ് കളറായിരുന്നല്ലോ, ഇപ്പൊ എങ്ങനെ യെല്ലോ കളറായ?
ചിക്കൻ വേവണതിനനുസരിച്ച് മാറണം കേട്ടോ. ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ ചേച്ചുട്ടിയെ.
ഇത് ആയോ അച്ഛാ?
ആയിട്ടില്ല, കുറച്ച് വേവാനുണ്ട് കേട്ടോ.
മുത്തശ്ശി ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ടോ?
ഒന്ന് ഉണ്ടാക്കണ്ട.
അപ്പൊ ഗൈസ്, വൈകുന്നേരം ആയിട്ട് കേട്ടോ. നമുക്ക് ചായയും കപ്പയും ചിക്കൻ കറിയും ഒക്കെ കൂട്ടി തിന്നാ. ഇതായോ അച്ഛാ?
അപ്പോൾ ആയിട്ടുണ്ട് ചേച്ചുട്ടി. അപ്പോൾ നമ്മളത് ആവിയിൽ കിടന്നിട്ടും വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചിക്കന് ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ നമുക്ക്.
നല്ല മണടിക്കണ്ടല്ലോ.
ഇനി നമുക്ക് നമ്മളെ ഗ്യാസ് ഒന്ന് ഓഫാക്കട്ടെ ചേച്ചുട്ടിയെ. പിന്നെ നമ്മൾ അപ്പോൾ നമുക്കിത് സെർവിങ് ബോളിലേക്ക് മാറ്റട്ടെ.
അത് ആയിട്ടുണ്ട് കേട്ടോ. കപ്പയും ചിക്കൻ കറിയും നമ്മൾ വൈകുന്നേരം ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ കൂട്ടുന്നത്. നമുക്ക് നാടൻ കട്ടൻ ചായ കട്ടൻ ചായ കൂടിയും കൂട്ടി നമുക്ക് കുടിക്കാം. കണ്ടിട്ടൊരു വച്ചാ നമ്മളത് ടേസ്റ്റ് ചെയ്യാൻ പോകുക കേട്ടോ.
ഞങ്ങൾ തിന്നാൻ പോവുകയാണ്. അടിപൊളി ഗൈസ്.
ചിക്കൻ നന്നാക്കി വെച്ചിട്ട്
എരുണ്ടോ?
നല്ല ടേസ്റ്റ്, അടിപൊളി.
അടിപൊളി അടിപൊളി.
ചായ കുടിച്ചോക്കാം നമുക്ക്.
പഞ്ചസാര.
ചായ, കപ്പ, ചിക്കൻ കറി, നല്ല കോമ്പിനേഷൻ ആണ് ഗൈസ്.
അപ്പൊ ഗൈസ്, ചായയിൽ ചായയിൽ നല്ല മധുരമുണ്ട്.
ഭയങ്കര ടേസ്റ്റ് ആട്ടോ.
ചില നല്ല മതി ടീച്ചട്ടാ.
നിങ്ങൾക്കിത് വേണമെങ്കിൽ നിങ്ങൾ നാളികേരപ്പൂൾ എടുക്കുക, ചിക്കൻ പീസ് എടുക്കുക, ഇതെല്ലാം മിക്സ് ചെയ്ത് അങ്ങോട്ട് തിന്നുക.
അപ്പൊ ഗൈസ്, അടിപൊളി ഗൈസ്. ഞാനും തിന്നാൻ പോവാണ് ഗൈസ്. ഇതൊക്കെ അടിപൊളി. തേങ്ങന്റെ ടേസ്റ്റുണ്ട്, ചിക്കന്റെ ടേസ്റ്റുണ്ട്.
ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനിയും
ഇനിയും ഇതേപോലത്തെ വീഡിയോ വരും. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ. ആ പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ.
ചിട്ടാ ബൈ.
കിച്ചുട്ടൻ എന്തെങ്കിലും പറയണ്ടോ?
അപ്പൊ ഗൈസ്, ഈ ചിക്കൻ എരിയുണ്ടെങ്കിൽ നിങ്ങൾ ഇത് വാങ്ങണമെങ്കിലും കുഴപ്പമുണ്ടോ ഗൈസ്? വാങ്ങണമെങ്കിലും കുഴപ്പമില്ല, എരിയുണ്ടെങ്കിൽ വാങ്ങണ്ട.
ഉം.
അച്ഛനും ടേസ്റ്റാണ് ഗൈസ്.
ഗൈസ്, ഞാൻ വിചാരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മുത്തശ്ശി ഉണ്ടാക്കിയ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഞാൻ വിചാരിച്ചത് കേട്ടോ. ശരിക്കും ഇത് അച്ഛൻ ഉണ്ടാക്കിയതാന്ന് പറയാൻ പറ്റില്ല. മുത്തശ്ശി ഉണ്ടാക്കിയ വേറെ രീതിയിലാവും, അച്ഛൻ ഉണ്ടാക്കിയ വേറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടാവും. Bye bye.
അപ്പൊ ഗൈസ്, രണ്ടാളും സെയിമിലാണ് ഉണ്ടാക്കിയത്. അപ്പൊ
അപ്പൊ അച്ഛനും.